Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ erattupetta ചേന്നാട്, ഈരാറ്റുപേട്ടയിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം മാറി ചേന്നാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ചേന്നാട് നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി മൂന്നേക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കുന്നതിനും റിസോർട്ടൊക്കെ ആക്കുന്നതിനൊക്കെ പറ്റിയ വിലക്കുറവിൽ ലഭിക്കുന്ന മൂന്നേക്കർ പുരയിടമാണ്. മെയിനായിട്ട് കവുങ്ങാണ് ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത്. പിന്നെ കൊടിയുണ്ട്, കുരുമുളകുണ്ട്, ധാരാളം ചെറിയ തടികളും നിൽപ്പുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ പുരയിടമാണ്. സ്ഥലത്തിൻ്റെ പകുതി വരെ റോഡ് ചെല്ലുന്നുണ്ട്. വിലക്കുറവിൽ രണ്ട് മൂന്നേക്കർ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഏതാണ്ട് ചതുരാകൃതിയിലുള്ള നല്ലൊരു സ്ഥലമാണ്. ഈ കാണുന്ന ഇലക്ട്രിസിറ്റിയാണ്, ഇതിൻ്റെ അകത്തൂടി പോകുന്നുണ്ട്. ഈ സ്ഥലത്തിന് ഏക്കറിന് വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. മൂന്ന് ഏക്കറിന് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. മുകളിൽ കോടമഞ്ഞാണ് കാണുന്നത്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. സ്വസ്ഥമായിട്ട് വീട് വെച്ചോ റിസോർട്ട് പണിതോ ഒക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ, തൊട്ടടുത്ത് വീടുകളില്ലാത്ത മനോഹരമായ മൂന്നേക്കറാണ്. നേരെ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ സ്ഥലം നിരപ്പാണ്. കോട്ടയം ജില്ലയിലെ erattupetta, ഈരാറ്റുപേട്ടയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം മാറി ചേന്നാട്, ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി നേരിയ കിഴക്കൻ ചായ്വുള്ള മൂന്നേക്കർ പുരയിടം. ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ മൂന്നേക്കർ പുരയിടം സ്വന്തമാക്കുന്നതിന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.